നമസ്കാരം, ഞാൻ doctor Parvathiraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. O പിയിലേക്ക് ഒരു കപ്പിൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും I T professionals ആണ്. കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി, ഇതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല. അതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പം വന്നപ്പം തന്നെ അവർ പറഞ്ഞു, ഇത്തിരി ദൂര സ്ഥലത്തു നിന്നാണ് വന്നത്. അപ്പം അവർ പറയുന്നുണ്ടായിരുന്നു, ഇത് ഫസ്റ്റ് ഇയർ അവർ ഫാമിലി പ്ലാനിങ് ഒക്കെ ആയിരുന്നു, കുട്ടികളൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സെക്കൻഡ് ഇയർ തൊട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ട് ആവുന്നില്ല. അങ്ങനെ പല പല ഹോസ്പിറ്റൽസിൽ പോയി ഒത്തിരി ടെസ്റ്റുകളൊക്കെ നടത്തി. അപ്പം ടെസ്റ്റ് എല്ലാം നോർമലാണ്, രണ്ടുപേർക്കും എല്ലാ എല്ലാ കാര്യങ്ങളും നോർമലാണ്, സെമന പാരാമീറ്റേഴ്സ് എല്ലാം നോർമലാണ്. ഹസ്ബൻഡ് വൈഫിന് റെഗുലർ മെൻസ്ട്രൽ സൈക്കിളാണ്, ഓവുലേഷനും എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞെങ്കിൽ പിന്നെ ഇനി I U I ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പല ഹോസ്പിറ്റൽസിലായി അവർ ആറ് I U I ചെയ്തു. അങ്ങനെ എന്നിട്ടും സക്സസ് ആയില്ല. പിന്നെ ഒരു I V എഫും കൂടെ ചെയ്തു. അപ്പോൾ അതും ഫെയിലിയറായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സെക്കൻഡ് I V എഫിലേക്ക് പോകാനായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആയുർവേദം എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വെച്ചിട്ട് വന്ന പേഷ്യൻസ് ആണ് അവർ. അപ്പം അവർ വന്നിട്ട് നമ്മളുടെ അടുത്ത് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. ഒരു കെട്ട് റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം റിപ്പോർട്ട്സ് എല്ലാം നോർമലാണ്. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ കേസ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇൻഫെർട്ടിലിറ്റിയുടെ കേസ് ഷീറ്റ് എന്ന് പറയുന്നത് ആയുർവേദവും അലോപ്പതിയും രണ്ടും ഇടകലർത്തിയുള്ള ഒരു കേസ് ഷീറ്റാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ഒരാളുടെ കേസ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ നമുക്ക് മനസ്സിലാകാറുണ്ട് എന്തായിരിക്കും പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഇവരുടെ ഇത് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ പാരാമീറ്റേഴ്സും എല്ലാം നോർമലാണ്. പക്ഷേ അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും I T professionals ആണ്. അപ്പോൾ ഹസ്ബൻഡ് നമ്മുടെ ഇന്ത്യൻ കമ്പനിയാണ്, പക്ഷേ വൈഫാണെങ്കിൽ ഏതോ അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ടൈം, ജോബിൻ്റെ ടൈമിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം നൈറ്റ് ഷിഫ്റ്റ് നമ്മുടെ ഇവിടുത്തെ എയ്റ്റ് തേർട്ടി ആകുമ്പോഴാണ് അവർക്ക് അവിടെ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് മണിയാകുമ്പോഴാണ് അവരുടെ ജോലി തീരുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവർ പിറ്റേ ദിവസത്തേക്കുള്ള എല്ലാം കുക്ക് ചെയ്തിട്ട് രാവിലെ എത്ര ഒമ്പത് മണി എട്ടര ആകുമ്പോൾ അവർ ഉറങ്ങുകയാണ് ചെയ്യുക നമ്മുടെ ഇവിടുത്തെ പകൽ സമയത്ത്. ഇതായിരുന്നു അവരുടെ കറക്റ്റ് റൊട്ടീനായിട്ടുള്ളത്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി, ഇപ്പോൾ ഈ ഇപ്പോൾ I V F ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. രാത്രി അവർക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. പക്ഷേ പകലുറക്കത്തിൻ്റെ ദൈർഘ്യം കൂടുകയും ചെയ്തു. പിന്നെ ഭയങ്കര സ്ട്രെസ്സ്, അങ്ങനെ പരമാവധി ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പം അപ്പോൾ ഹസ്ബൻഡ് അതിൻ്റെ ഇടയ്ക്ക് കൂട്ടിച്ചേർത്ത് സ്ട്രെസ്സ് മാത്രമല്ല ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്, ഒരു കൊച്ചു കാര്യത്തിന് പോലും ഭയങ്കരമായി ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതമായി മാറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ നമ്മൾ ഈ അവരുടെ ഈ കേസ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അവർ മൂന്നോ നാലോ തവണ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കപ്പിളായിരുന്നു അവർ. അപ്പോൾ നമ്മൾ അവരുടെ റിപ്പോർട്ട്സൊക്കെ കണ്ട് നമ്മൾ പറഞ്ഞു, ഒരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കൊരു ടെൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അവർ വില്ലിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഒരു സെവൻ ഡേയ്സ് തക്രധാരയും പിന്നെ ഒരു ത്രീ ഡേയ്സ് തൈലധാരയുമായിരുന്നു ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇത്തിരി സപ്പോർട്ടീവ് മെഡിസിൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിവിടെ അഡ്മിറ്റായി.
ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാവിലെ റൗണ്ട്സിന് ചെന്നപ്പോൾ അവർ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, രണ്ട് വർഷത്തിനുള്ളിൽ ഇപ്പോഴാണ് അവർ രാത്രിയിൽ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നത്. ഒമ്പതര പത്ത് മണിയായപ്പോൾ ഉറക്കം വന്നു, എന്നിട്ട് രാവിലെയാണ് അവർ ഉണരുന്നത്, നല്ല സൗണ്ട് സ്ലീപ്പായിരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടു. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, ടെൻ ഡേയ്സ് പെട്ടെന്ന് തന്നെ പോയി. പിന്നെ ഒരു മാസത്തേക്കുള്ള ഡിസ്ചാർജ് മെഡിസിനുമായിട്ടാണ് പോയത്. അപ്പോൾ വൺ മന്ത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും റിവ്യൂവിന് വന്നു. അപ്പോൾ ഈ ഉറക്കമെല്ലാം നോർമലായി, ഇപ്പോൾ സ്ട്രെസ് എല്ലാം കുറഞ്ഞു, എത്ര ഒരു സമാധാനമൊക്കെ ഉണ്ട് ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ടു മന്ത്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് രാവിലെ ഒരു കോള് വന്നു, ഇതേ കണക്ക് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷവും കരച്ചിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ അപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ പാരാമീറ്റേഴ്സ് എല്ലാം നോർമലായിരുന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മൾ വിട്ടുപോകുന്ന ഒരു കേസാണ്. ഇപ്പം ഉറക്കമില്ലായ്മ, സ്ട്രെസ്, ഇതായിരുന്നു അവരുടെ ഏറ്റവും മുഖ്യമായിട്ടുള്ള പ്രശ്നം. അപ്പം ഈ ഒരു കേസിൽ തന്നെ നോക്കുകയാണെങ്കിൽ എല്ലാ പാരാമീറ്റേഴ്സും അവരുടെ നോർമലാണ്, അവർക്ക് അങ്ങനെയുള്ള യാതൊരു വക പ്രശ്നങ്ങളുമില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഉറക്കക്കുറവും സ്ട്രെസ്സുമാണ്. അപ്പോൾ അതിനെ നമ്മൾ കറക്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് നാച്ചുറലി കൺസീവ് ചെയ്യാൻ സാധിച്ചു. ആയുർവേദത്തിൽ ഉറക്കത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എട്ട് മണിക്കൂർ ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ആ ദിവസത്തെ ആ ഒരു ക്ഷീണമെല്ലാം മാറി അതിനുശേഷം നെക്സ്റ്റ് ഡേയിലേക്കുള്ളൊരു റീചാർജിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എട്ട് മണിക്കൂർ കൃത്യമായി ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഉണരുമ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി പ്രസരിപ്പും സന്തോഷത്തോടു കൂടി നമുക്ക് എണീക്കാൻ സാധിക്കും. അതേപോലെ ആ ഒരു എനർജി ആ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കും. പകൽ ഉറക്കം പലതരം രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. രാത്രിയിലുള്ള എട്ട് മണിക്കൂർ ഉറക്കം കൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട്. ഉറക്കത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആയുർവേദത്തിൽ നല്ല വ്യക്തമായി പറയുന്നുണ്ട്. അതായത് നിദ്രായത്തം സുഖം ദുഃഖം പുഷ്ടി കാർശ്യ ബലാബലം കൃശത ക്ലീബത ജ്ഞാനം അജ്ഞാനം ജീവിതം നച്ച എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതായത് നന്നായിട്ട് ഉറക്കം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടാകുമെന്നും ഉറക്കം കുറയുകയാണെങ്കിൽ നമുക്ക് അനാരോഗ്യത്തിലേക്ക് കടക്കുമെന്നുമാണ്. അതേപോലെ നന്നായിട്ട് ഉറക്കമുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഒരു നറിഷ്മെന്റ് ഉണ്ടാക്കുകയും ഉറക്കക്കുറവാണെങ്കിൽ എമാസിയേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അതേപോലെ നമുക്ക് നല്ല ഉറക്കം കിട്ടുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കും, ഉറക്കം കുറവാണെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയുകയും രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുകയും ചെയ്യുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നുണ്ട്, നന്നായിട്ട് ഉറക്കം കിട്ടുന്നവർ ഫെർട്ടൈൽ ആയിരിക്കുമെന്നും ഉറക്കം കുറവുള്ളവർ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമെന്നുമാണ് പറയുന്നത്. ഇതിനകത്ത് ജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്നത് നന്നായി രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കുന്നവർക്ക് കോൺസെൻട്രേഷൻ കൂടുമെന്നും ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഒക്കെ കൂടും എന്നാണ്. അതേപോലെ അജ്ഞാനം എന്ന് പറയുന്നതായിട്ട് സ്ട്രെസ്സ്, ആൻസൈറ്റി, ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഉണ്ടാവുകയെന്നുമാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ ആധാരം തന്നെ ഉറക്കമാണെന്നാണ് ആയുർവേദം പറയുന്നത്. പിന്നീട് ഇപ്പം നമുക്ക് ഇപ്പോൾ അതേപോലെ തന്നെ ആയുർവേദത്തിൽ പറയുന്നത് ഇപ്പം നമുക്ക് രാത്രിയിൽ കറക്റ്റായിട്ട് എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴര മണിക്കൂർ ഉറങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ എത്ര മണിക്കൂറാണോ നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തത് ആ അത്രയും മണിക്കൂറിൻ്റെ പകുതി സമയം പിറ്റേ ദിവസം ആഹാരം കഴിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഉറങ്ങുക എന്നാണ് അതിനോട് പ്രതിവിധിയായിട്ട് പറയുന്നത്. പിന്നെ ഉറക്കം കിട്ടാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ബദാം, തേന്, പാല്, നേന്ത്രക്കായ്, കിവി, വാൾനട്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കുക. അപ്പോൾ ഇത് കഴിക്കുന്നത് കൊണ്ട് മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ സെക്രീറ്റ് ചെയ്യുക, അത് നമ്മളെ ഉറക്കത്തെ സഹായിക്കുകയും ചെയ്യുന്നു. അതേപോലെ രാത്രിയിൽ പാദാഭ്യംഗം ചെയ്ത് കിടക്കുന്ന വളരെ നല്ലതാണെന്ന് വെച്ചാൽ എന്തെങ്കിലും വെളിച്ചെണ്ണ ആയാലും പിന്നെ പലതരം എണ്ണകളുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ എണ്ണകൾ വെച്ചിട്ട് നമ്മുടെ പാദം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ അത് ഉറക്കം വരാൻ സഹായിക്കുന്നതാണ്. പിന്നെ അതേപോലെ പലതരം ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. അപ്പോൾ യോഗ, മെഡിറ്റേഷൻ ഇവയൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ രാത്രിയിലുള്ള ഉറക്കക്കുറവ് മാറ്റാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആരോഗ്യ വാർത്തകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.